വത്തിക്കാൻ തീർത്ഥാടനത്തിന്റെ പേരിൽ വൻതുക വാങ്ങി വിശ്വാസികളെ കബളിപ്പിച്ചതായി പരാതി. ഒയാസിസ് ഹോളിഡേയ്സ് എന്ന ട്രാവൽ ഏജൻസി ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയതിനു ശേഷം വാഗ്ദാനം ചെയ്ത തുക നൽകാതെ ഇരുന്നതെന്നാണ് പരാതി. വത്തിക്കാനിൽ വെച്ച് തീർത്ഥാടകർ പ്രതിഷേധിച്ചതോടെ നഷ്ടപരിഹാരം നൽകാമെന്ന് രേഖാമൂലം ഒയാസിസ് ഹോളിഡേയ്സ് പ്രതിനിധികൾ തീർത്ഥാടകർക്ക് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ നാട്ടിലെത്തിയ ശേഷം ട്രാവൽ ഏജൻസി ഉടമകൾ കരാർ ലംഘിച്ചതായാണ് തീർത്ഥാടകർ പറയുന്നത്.
ഇന്ത്യയിൽ നിന്നുള്ള രണ്ടുപേരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഒരു സംഘം വിശ്വാസികൾ കൊച്ചിയിൽ നിന്ന് റോമിലേക്ക് യാത്ര തിരിച്ചത്. ഒയാസിസ് ഹോളിഡേയ്സ് ഇന്റർനാഷണൽ എന്ന ട്രാവൽ ഏജൻസിയെ യാത്രയുടെ ക്രമീകരണങ്ങൾക്കായി ഇവർ ചുമതലപ്പെടുത്തിയിരുന്നു. ലക്ഷക്കണക്കിന് രൂപയാണ് ഏജൻസി യാത്രാ ചിലവിനത്തിൽ ഇവരിൽ നിന്നും ഈടാക്കിയത്. എന്നാൽ വാഗ്ദാനം ചെയ്ത ഒരു സൗകര്യം പോലും ലഭിച്ചില്ല. ഇതേ തുടർന്ന് വത്തിക്കാനിൽ വെച്ച് വിശ്വാസികളും ഒയാസിസ് ഹോളിഡേയ്സ് നടത്തിപ്പുകാരും തമ്മിൽ തർക്കമുണ്ടായി. ഇതോടെ തീർത്ഥാടകർക്ക് നഷ്ടപരിഹാരം നൽകാമെന്ന് സമ്മതിച്ച് ഒയാസിസ് പ്രതിനിധികൾ കരാറുണ്ടാക്കി. എന്നാൽ വിശ്വാസികളെ നാട്ടിൽ തിരിച്ചെത്തിച്ചതോടെ ഒയാസിസ് പ്രതിനിധികൾ കരാറിൽ നിന്നും പിൻവാങ്ങിയതായാണ് പരാതി.
ഞങ്ങളിവിടെ പോലീസിൽ പരാതിപ്പെടുക ചെയ്യും എന്ന് പറഞ്ഞപ്പോഴാണ് അവർ ഞങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ 35% തരാമെന്ന് അവർ എഗ്രിമെന്റ് വെക്കുകയും ചെയ്തു. ഇവിടെ തിരിച്ച് ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം അവർ ഇപ്പോൾ 4-5 മാസമായി ഒരു അനക്കം പോലും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ഒയാസിസിനെതിരെ വിശ്വാസികൾ നൽകിയിരിക്കുന്ന കേസ് ഇന്ന് ഉപഭോക്തൃ കോടതി പരിഗണിക്കും.
ഇപ്പോൾ നമ്മൾ ഹർജി ഫയൽ ചെയ്തു. അതിൽ എതിർകക്ഷികളായ ഈ ഗ്രൂപ്പിനെ നോട്ടീസ് അയക്കുകയും അവർ നാളെ കോടതിയിൽ ഹാജരാകാനായിട്ട് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
കൂടുതൽ തീർത്ഥാടകർ ഒയാസിസിനെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. REPORTER, Kochi.